എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ് കഴിഞ്ഞ് വന്ന് കോട്ടൂരിട്ട് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, കുറേ ആയില്ലേ പെരയ്ക്കാതിരിക്കുന്നു, അപ്പോൾ നമുക്ക് മേളിൽ വരാം, നടന്നിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ശരി. നടക്കാനിറങ്ങിയത്. ഞാൻ ഇന്നലെ തൂത്ത വഴിയാണോ ഇത്? എന്തോ അതിന് തൂക്കുവാ, തൂത്തിട്ടൊന്നും വലിയ കാര്യമില്ല. നോക്കി വഴി കിടക്കുന്ന കിടപ്പ് നോക്ക്. ഞാൻ തൂത്തതാ. ചൂല് കണ്ടിട്ട് വർഷങ്ങളായെന്ന് പറയുമ്പോൾ വാ.
കരിയില.
ഞാൻ യൂണിഫോം മാറട്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, മേളിൽ പോയിട്ട് നടന്ന് വരുമ്പോൾ എന്തായാലും വേർക്കും, എന്നിട്ട് പിന്നെ കുളിച്ചാൽ മതിയെന്ന്. വരുന്ന വരെ വയ്യേ മീലെ കെട്ടണ്ടിട്ട് പോവാ.
ചുമ്മാ ഒന്ന് നടക്കാമല്ലോ.
ആ എന്ത്?
വേണ്ട. കൊടാപ്പി. ഒരു മണവും ഇല്ലാത്തൊരു പൂ.
ആ ഇനി അതിനകത്തെ പൊടിയും കൂടെ വലിച്ചു മൂക്കി കയറ്റി.
ഒരു മണവും ഇല്ലത്.
സുമ്പരത്തി ഉണ്ട്, കുറച്ച് സുമ്പരത്തി അരച്ച് തല തേച്ചാലോ?
വലിയ കാലത്ത് ഞാനൊരു അന്ന് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയൊരു റംബുത്താന്, അത് വയ്യാത്ത ഞാൻ വെള്ളവും വളവും ഒക്കെ ഇട്ട് വളർത്തിക്കൊണ്ടുവന്നു. കഴിഞ്ഞിടയ്ക്ക് കാട് കളയാൻ ഞാനൊരു ചേച്ചിയെ വിളിച്ചു. പുള്ളിക്കാരിക്ക് അറിയത്തില്ലായിരുന്നു റംബുത്താനെന്ന്. ഞാൻ പുള്ളിക്കാരിക്ക് ചായയും കൊടുത്തിട്ട് താഴോട്ട് പോയിട്ട് കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാനോർത്ത്, അയ്യോ എൻ്റെ റംബുത്താന്. തിരിച്ച് കയറി വന്നപ്പോഴത്തേന് റംബുത്താൻ മൂടി അങ്ങ് പിഴുതു.
വെട്ടുമല്ല പിഴുതുവോ?
വെട്ടുമല്ല, പിഴുതു.
എൻ്റെ മോനെ, എന്നാ തിരിച്ച് കുഴിച്ചു വെച്ചാൽ മതിയായിരുന്നല്ലോ.
അറിയത്തില്ലായിരുന്നു ആ പാവത്തിന്. അല്ല, വേരിതായി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവൂല.
ശേ,
എനിക്ക് ഭയങ്കര സങ്കടമായി. സാരമില്ല,
താഴെ റമ്പത്താൻ ബാബു ആൻ്റണി പോലെ മേപ്പോട്ട് പോകുന്നുണ്ട്,
ബാബുവാൻ്റെ കുടുംബത്തിൽ പെട്ടതാ അത്.
മേപ്പോട്ട് പോകുന്നുണ്ട്. എന്താ എന്തോ
അയ്യോ, ആ പൈപ്പ് എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നില്ല.
നടക്കാനിറങ്ങിയല്ലേ? വാ.
ഈ പെണ്ണിൻ്റെ കൂടെ വരുമ്പോൾ ഒരു വക ചെയ്യാൻ നിൽക്കുന്ന സമയം.
നേരത്തെ ഏതിലെ എത്ര വട്ട ഓടി മറിഞ്ഞ് വീണ് കാലയിലെ തൊലിയും പോയി. എന്തത് ഇതിന്റെ പൂവാണോ?
പനമ്പു.
പനം പൂ. നേരത്തെ റോഡില്ലായിരുന്നല്ലോ. അയ്യോ, മൊത്തം ഈ ഉരുളങ്കല്ലായിരുന്നേ. വെറുതെ പോവും. താത്തയൊക്കെ കറയെടുക്കാൻ പോകുമ്പോൾ താത്തയുടെ കൂടെ വെറുതെ പോവായിരുന്നു ഞാൻ.
നീ ഓർക്കുന്നുണ്ടോ പണ്ട് മോനെ ചിറ്റപ്പനെ വിഷമിക്കുന്നു വെട്ടിക്കൊണ്ടിരുന്നപ്പോ ഇതെന്ത് പാലാണ് ഇപ്പം നല്ല പാലെടുത്ത് കുടിച്ചോളാം മോനെ ചിറ്റപ്പൻ പറഞ്ഞു.
ആ അങ്ങനെ പല അബദ്ധങ്ങളും എനിക്ക് പറ്റിയിട്ടുണ്ട്. ഗൾഫിൽ നിന്ന് വന്ന സമയത്തെ എനിക്കിത് റബ്ബറും പാല ഇങ്ങനെ ഷീറ്റൊക്കെ അടിക്കും ഇങ്ങനെയൊക്കെ ആക്കും എന്നുള്ള സാധനമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പക്ഷേ എന്ത് പാലാ? ചിറ്റപ്പൻ പറഞ്ഞു നല്ല പാലാ, കുടിക്കാൻ കൊള്ളാം. വീട്ടിൽ വന്നിട്ട് അമ്മയോട് ചോദിച്ചു, അത് ചായയുടെ എന്തോ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാൽ പിന്നെ അതേലെടുത്ത് ഇച്ചിരി ചായ ഇട്ട് തന്നൂടെ എന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി എല്ലാവർക്കും കൂടെ ഊക്കാനുള്ള വഴിയായിരുന്നു.
ചെറിയ ചെറിയ അബദ്ധങ്ങൾ.
എനിക്ക് അങ്ങനെ പറ്റുവാണെങ്കിൽ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ വഴി ശരിക്കും ഇതാ റോഡ് കാണാമോ? അന്ത കുഴി,
എന്താ കുഴി ഉണ്ട് വരെ.
അന്ത കുഴിയാണ് ഞങ്ങളുടെ റോഡ്. റോഡ് ശരിക്കും പകുതി വരെയുള്ളൂ, കാണിച്ചു തരാം കേട്ടോ. അവിടെ വരെയുള്ളൂ വഴി. മണിയമ്മ ഇപ്പം ചെന്ന് നിൽക്കുന്നിടം. ആ വഴി കാണിക്കാൻ പോയതാ.
മേളം കണ്ട് വ്യൂ പോയിന്റ് ഉണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു, പക്ഷെ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇതുവരെ പോയിട്ടില്ല.
അവിടെ കാടാ.
അല്ല, ഞാനിതുവരെ പോയിട്ടില്ല അവിടെ.
ഞാനും പോയിട്ടില്ല.
വരുന്നു.
ഇവിടെ നമുക്കൊന്ന് ഇരിക്കാം. ഇതിന്റെ കുറച്ച് കല്ലുണ്ടായിരുന്നല്ലോ നേരത്തെ.
ആ കല്ലൊക്കെ അവര് ഇവിടെ ആയിരുന്നു. ആ കല്ല് ഇവിടെ.
ഇവിടെ
പിന്നുള്ള ചെറിയൊരു കുഞ്ഞു പാറയാ, അത് അപ്പുറത്താ. എൻ്റെ കല്യാണത്തിന്റെ അന്നത്തെ ഫോട്ടോഷൂട്ട് ഇവിടെ വെച്ചായിരുന്നു.
ഇവിടെ വെച്ചായിരുന്നു.
ആദ്യത്തെ സാരി മാറി കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ഇവിടുന്ന് എടുത്ത്. എന്തുവാ
അങ്ങനൊരു കാലം.
കാലം കാലം യാ കാലം.
ഞാൻ നിന്നെ നൈസായിട്ട് എന്തിനാ വിളിച്ചോണ്ടെന്നറിയോ?
എന്തെങ്കിലും പണിയായിരിക്കും, അല്ലെങ്കിൽ എന്നെ വെറുതെ എന്തായാലും ഇരിക്കുന്ന എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ വഴിയില്ല.
രണ്ട് വിറകും വീടിനെടുത്തോണ്ട്
എനിക്കപ്പളെ അറിയായിരുന്നു, എനിക്കറിയായിരുന്നു മോളെ. ഈ ഞാനുണ്ടല്ലോ സാധാരണ ക്ലാസ് കഴിഞ്ഞ് നടന്നു വരുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പൊട്ടുവിറകൊക്കെ കിടക്കുവാണെങ്കിൽ ഞാൻ പറക്കിക്കൊണ്ട് വരുവേ. കാരണം എനിക്കറിയാം, അല്ലെങ്കിൽ
എനിക്ക് ഇവിടെ ഇരിക്കാനേ.
ഇരിക്കുന്നതിനെന്തിനാ അവിടെ കാട് പറിക്കുന്നത്?
അല്ല, കാട് പറിച്ചില്ല, കമ്പ അങ്ങോട്ട് നീക്കിയിട്ട്.
എന്തുവായാലും ഞാൻ അങ്ങനെ അവിടെ ഇവിടെ കിടക്കുന്ന വിറകൊക്കെ ഞാൻ പറക്കിക്കൊണ്ട് വരുമായിരുന്നു കേട്ടോ. പിന്നെ ഈ അമ്മയുടെ പഞ്ഞം പറച്ചിൽ കേട്ടാ തോന്നുന്നു നാളെ കഞ്ഞി വെക്കാൻ വിറകില്ലാത്ത പോലെ. അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടുന്നതെല്ലാം ഞാൻ കൊണ്ട് തരുന്നുണ്ട്.
എന്നാലും വിറകല്ലേ, വിറക്ക് പെണ്ണുങ്ങൾക്ക് അടുപ്പിൽ തീ കത്തിക്കുന്നവർക്ക് വിറക് എത്ര കിട്ടിയാലും തികയില്ല.
ഒരു സെക്കൻഡ്,
അടുപ്പിൽ തീ കത്തിക്കുന്നവർക്ക് വിറക് എത്ര കിട്ടിയാലും തീരൂല, പഞ്ഞം തീരൂല.
അതോ തികയത്തില്ലെന്നോ?
ആ, രണ്ടും ഒരുപോലെ തന്നെ. പഞ്ഞം തീരത്തില്ലെന്നും തികയത്തില്ലെന്നും പറയുന്ന ഒരുപോലെ തന്നെ. എന്നാൽ പറക്കി ഞുള്ളി പറക്കി സൂക്ഷിച്ച് വെച്ചിരുന്നെങ്കിൽ അല്ലേ മഴ പെയ്യുമ്പോൾ കത്തിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ മുറ്റത്തിരുന്നാലല്ലേ കത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എന്തായാലും ഇച്ചിരി വിറക് എങ്ങനെയും വാങ്ങിക്കാമെന്ന് ഇരിക്കാം. പക്ഷെ താഴെ കൊണ്ടുവന്നാൽ എങ്ങനെ മുകളിലോട്ട് കയറ്റും? ഒറ്റ പ്രാവശ്യം വിറക് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ ഇവിടെ വന്നതിൻ്റെ പിറ്റേ വർഷം.
ഇപ്പൊ പിക്കപ്പൊക്കെ കയറി വരും. ആ,
അന്ന് പിന്നെ ഓമനക്കുട്ടനൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ വിറക് ഇതാക്കിയത്. പിന്നെ നിന്റെ കല്യാണത്തിന് പിന്നെ നീ ഓർക്കുന്നുണ്ടോ, വലിയൊരു മരം ഇവിടെ വന്ന് മുറിച്ചിട്ട് അവൻ വെട്ടിക്കയറിയത്?
എനിക്കൊന്നും ഓർമ്മയില്ല.
അവക്കൊന്നും ഓർമ്മ,
ദൈവമേ, എന്തുവാ എനിക്ക്, ഞാൻ ഒട്ടുമിക്ക കാര്യങ്ങളും മറന്നുപോയി.
അവക്കൊന്നുമില്ല. നമ്മളിവിടെ വരാന്നില്ല, ലാലി അങ്ങോട്ട് കയറി നടക്കാം. ചുമ്മാ
എന്നാ വാ.
ഇന്ന് നടന്നില്ല, ഇന്ന് നടന്നിട്ടില്ല.
ആര് നടന്നില്ലെന്ന്?
ഞാൻ
ഞാൻ ഇന്ന് നടപ്പോട് നടപ്പായിരുന്നു.
പറഞ്ഞില്ലല്ലോ.
എന്നാ നടാ, നടക്ക
പോകണല്ലോ ഞാൻ കാള.
നടക്ക.
എൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, അങ്ങനെ കാളയെ പണ്ട് നീ ഓർക്കുന്നുണ്ടോ, ഞാനും കിടുവും നീയും കൂടി ഇവിടെ വന്നു
ആ അയ്യോ, എന്തുവാ എന്തത്? പടിവാളോ? തൂവലാ? മയിലിന്റെ ഒന്നുമല്ല. എന്തത് ഇത്രയും വലിയ തൂവലാ?
കൊണ്ട് പെയിന്റ് അടിച്ച് വെച്ചു.
ആ മയിലിന്റെ ആയിരിക്കും കേട്ടോ.
എന്തോ പുള്ളിയുണ്ട്.
പുള്ളി മയിലിന്റെ ആണോ പരുന്തിന്റെ ആണോ?
പരുന്തിന് ഇത്രയും വലുതുമല്ലോ.
എന്താ പരുന്തിന് ഇത്ര വലിയ തൂവലൊന്നും പോയി. എന്തിന്റെയോ തൂവൽ, എന്തിന്റെയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമുക്ക് നോക്കാം, നല്ല സൈസ് ഉണ്ട്.
പക്ഷെ സൈഡിൽ പുള്ളി ഉള്ളതുകൊണ്ട് നമുക്ക് മയിലിൻ്റെ ആണെന്ന്.
മയിലിന്റെ ആയിരിക്കും, നല്ല പെണ്ണുങ്ങളുടെ ആയിരിക്കും.
പെൺമയിലിൻ്റെ എന്തായാലും കൈ ഇരുന്നിട്ട് കിട്ടിയതല്ലേ ഒരു വഴിക്ക് അവിടെ വരെ പോയിട്ട് നമുക്ക് നോക്കാം.
മതി, തിരിച്ചു വാ. ഞാൻ തിരിച്ചു കിടക്കുക. അയ്യോ അമ്മേ, എനിക്ക് കുളിക്കണം അമ്മേ, വാമേ. എന്തായാലും എന്നെ വിറകെടുക്കാൻ കൊണ്ടുവന്നു, സത്യം വെളിപ്പെടുത്തി. ഇനി വിറക് എവിടെ കിടക്കുന്നത് ഞാൻ എടുത്തോണ്ട് വരാം. അല്ല
ഞാൻ അങ്ങോട്ട് വരുക.
വാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ശരി, ഇനി ഞാനും
അമ്മ ചോദിക്കണ്ട, എന്നും അമ്മയല്ലേ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കാം. അതായത് ഈ മറ്റുള്ളവരുടെ ഈ പേഴ്സണൽ വിഷയത്തിൽ ഉള്ള കാര്യങ്ങൾ ഈ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. ഞാൻ ദീപ്തി ചേച്ചിയുടെ കാര്യമാണ് പറയുന്നത്. ചേച്ചി ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നു, അത് വീട്ടിലെല്ലാവരുടെയും താല്പര്യത്തോടു കൂടി തന്നെ കൊണ്ടുവന്നേ. അതിനിപ്പോൾ അവിടെ ഇവിടെയും കുത്തി ഹെരിയേറ്റേണ്ട കാര്യമില്ല. അല്ലാതെ കമൻ്റ് ഇട്ടിട്ട് അവർ തന്നെ റിമൂവ് ആക്കി. അപ്പോൾ ഒരേ അക്കൗണ്ടിൽ നിന്ന് തന്നെ കേട്ടോ, ഒരു ശ്രീദേവി എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരി. സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് മുന്നേ സാധനം റിമൂവായി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ക്ലാസ്സിലിരുന്ന സമയത്താണ് വേറെ കമൻറ്റ് കണ്ടത്. പിന്നെ നോക്കിയപ്പോൾ കണ്ടുമില്ല. അതിന് മുന്നേ എന്നൊക്കെ ഞാൻ റിമൂവ് ആക്കി. കാരണം കൂടെയുള്ള ബാക്കിയുള്ളവരോട് അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അതേപറ്റി ചോദിച്ചാൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കുന്നത്. പിന്നെ ആരും വീട്ടിൽ ഒരു കാര്യവും ഒളിയും മറയും വെച്ചിട്ടല്ല ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു കാര്യം സമ്മതമാണെന്നുണ്ടെങ്കിൽ മാത്രമേ ആ വീട്ടിലൊരു കാര്യം ചെയ്യത്തുള്ളൂ. അപ്പോൾ എല്ലാവരോടും കൂടിയാ, വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ നിൽക്കല്ലേ. അതൊക്കെ അങ്ങനെയാ, ശരിയാവും. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാ. അപ്പോൾ എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം അല്ലേ? എൻ്റെ ശരി. ഞാൻ എന്നാ പോയി വിറക് പറക്കട്ടെ, എന്നെ അണയ്ക്കുന്നു.
നീ ക്ഷീണിച്ചല്ലേ, നിന്നെ ഒന്ന് വീശ.
വെഞ്ചാമരം കൊണ്ട് നടക്കും. അപ്പം ഞാൻ വിറകെടുക്കട്ടെ.
അവള് വേറെ എടുത്ര നടന്ന് ക്ഷീണിച്ചല്ലേ, വേറെ എടുക്കാവുള്ളല്ലേ. അപ്പൊ ഒന്ന് ക്ഷീണിച്ചു
ഇത്രയും നടന്നല്ല, ഞാൻ രാവിലെ അങ്ങോട്ട് നടന്നാ പോകുന്നത്, തിരിച്ചു വരുമ്പോൾ ഞാൻ നടന്നാ വരുന്നേ. അശോകൻ അല്പം ക്ഷീണമാവാം.
ശരിക്കും. നല്ല കാറ്റുണ്ടല്ലേ, നീ ഓടിച്ചു കളയല്ലേ.
ഉണ്ട്, അത് മോത്തടിക്കല്ലേ. ഞാൻ എന്തിനാ ഓടിക്കുന്നേ, എനിക്കിത് ഭ്രാന്തുണ്ടോ?
ഇതുപോലെ താരൻ്റെ ഇതുപോലെ താരൻ്റെ അടിക്കുന്ന നടന്ന് ക്ഷീണിക്കുമ്പം വീശി തരാൻ ഇടയ്ക്ക്.
എന്നാ പിടി, വല്ലാണ്ട് വീശുന്നുണ്ട് ഈയിടെയായിട്ട്.
അതേതർത്ഥത്തിലാന്ന് എനിക്ക് മനസ്സിലായില്ല, ഒന്ന് പറയാവോ?
അല്ല, ഞാൻ കൊളോക്കിയലായിട്ട് പറഞ്ഞതാ.
വല്ലാണ്ട് വീശുന്നുണ്ടെന്ന് പിള്ള വല്ലാണ്ട് വീശുന്നുണ്ടെന്നതിന് പല അർത്ഥങ്ങളുണ്ടല്ലോ.
ഞാൻ വിറകെടുക്കുവല്ലേ അമ്മേ?
അതിൽ ഏതർത്ഥം?
ആ
എന്നാ
എന്നെ ചതിച്ചതാ ഗൈസ്. ഇതിലും വലിയ ചതി ഇനി എനിക്ക് ജീവിതത്തിൽ. പുറകിൽ നിന്ന് കുത്താന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ, ഇജാതി കുത്ത്. ആരുടെ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ത് പറയാൻ, ഈ പെണ്ണ് പറയുന്നതൊക്കെ കേട്ടില്ലേ?
ആഹാ,
അതിൻ്റെയൊക്കെ അതിനൊക്കെയുള്ള മറുപടി നിങ്ങൾ പറയണം കേട്ടോ ഇവളോട്.
അമ്മയുടെ നിന്ന് കേൾക്കുന്ന പോലെ ഞാൻ നാട്ടുകാരുടെ കൂടെ എനിക്ക് വാങ്ങിച്ചു തരണം. നല്ലതാ.
എല്ലാവർക്കും സുഖമല്ലെന്ന് ഇവള് ചോദിച്ചില്ലായിരുന്നോ?
ഞാൻ ചോദിച്ചായിരുന്നു.
പിന്നെ
എന്നും ഒന്നും ലോങ് വീഡിയോ ഒന്നും ഇടാൻ എനിക്കറിയത്തില്ല, ഒക്കത്തുമില്ല,
എന്നും അതിന് പറ്റിയെന്ന് വരൂല.
ഒക്കത്തുമില്ല, സമയം കിട്ടത്തുമില്ല. ഇന്ന് പിന്നെ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്ന് ഇച്ചിരി സമയം ബാക്കിയുള്ളത് കൊണ്ട് ഇപ്പം എന്നെ ചതിച്ച് വലയിൽ വീഴ്ത്തി, പിന്നെ എന്താ പറയാ, അത് ഭയങ്കര ഇത് കൊണ്ടുവന്നതാണ്.
കിട്ടുന്ന എത്ര അത്ര ഇടുക. പ്രകോപിപ്പിച്ച്
എന്താ പറഞ്ഞാൽ എനിക്ക് ഇരുന്നിരുന്ന് വയ്യ, എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണമല്ലോ, അതാണല്ലോ വേണ്ടേ. എനിക്ക് ഇരുന്ന് വയ്യ, നീ രാവിലെ അങ്ങ് പോകുന്നതാ, നീ വരുന്നിടം വരെ നിന്നെ നോക്കി ഞാൻ ഇവിടെ ഇരിക്കണം. ഞാൻ പറഞ്ഞല്ലോ നോക്കിയിരിക്കുക. ഞാൻ ക്ലാസ്സിനാ മോളെ പോയത്, വേറെ ഒന്നുമല്ല.
നിന്നെ ഞാനല്ലാതെ പിന്നെ ആര് നോക്കിയിരിക്കൂടി?
എന്നെ നോക്കിയിരിക്കാൻ ലക്ഷോപലക്ഷം, ലക്ഷോപലക്ഷമില്ല, ഞാൻ കുറച്ചു പേരൊക്കെ ഉണ്ട് എന്നെ നോക്കിയിരിക്കാൻ അല്ലേ? നിങ്ങളൊക്കെ എന്നെ നോക്കിയിരിക്കൂലേ?
ഇതങ്ങ് സ്ഥിരമാക്കിയാലേ വട്ടല്ലാതെ എന്തു മനുഷ്യർ ഇങ്ങനെ വെച്ചോണ്ട് നടക്കുന്നത്.
എന്തോ സ്ഥിരമാക്കുന്ന കാര്യം പറഞ്ഞേ?
ഒരു വീശുമാവാം, കാറ്റും കിട്ടും.
ഞാൻ ഓർത്ത് എന്നും ഇതുപോലെ വിറക് പെറുക്കാൻ കയറി വരുന്ന കാര്യമാണ്, അതാ ഞാൻ നോക്കി.
ആ, ഒരിക്കലും പറയൂല
കാരണം ഒരു മാസത്തേക്കുള്ളതാക്കി വെച്ചിട്ടുണ്ട്. ഇനിയപ്പോ പിന്നെ ഇനിയിപ്പോ ഉടനെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അടുത്ത വിറകിനി ഒടിഞ്ഞു വീഴണം, അതുവരെ സമയം കൊടുക്കണമല്ലോ.
ഈ പെണ്ണ്. ഒരു മാസത്തേക്കൊന്നുമില്ല കേട്ടോ, ഇവളിങ്ങനെ വെറുതെ പറയാ.
ആ ഷീറ്റ് അങ്ങോട്ട് പൊക്കി ഞാൻ കാണിച്ചു കൊടുക്കും കേട്ടോ.
ആ അവിടെ ഇരിക്കുന്നത് അതൊരു മാസത്തേക്കൊക്കെ ഉണ്ട്.
അത് പിന്നെ കൊണ്ടുവച്ചതല്ലേ, നടന്നു വന്ന് കയറി ഷീറ്റിന്റെ അടി ഇരുന്നൊന്നുമല്ലല്ലോ.
ഒരിക്കലും വരൂലല്ലോ അങ്ങനെ. വിറകൊന്നും അങ്ങനെ വരാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞ് ജയിക്കാനില്ല, ഇതിങ്ങനെ ഉരുളക്കുപ്പേരി പോലെ ചില ചിലാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. വെറുതെ ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ നമ്മൾ പറഞ്ഞ് കുത്തി നോക്കിക്കാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. ടാറ്റാ.
ടാറ്റ.
അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം, പതുക്കെ. ശരി.
ഉടനെ.